ക്യാമ്പിൽ ഇനി MIND MEETS CULTURE എന്ന സെഷനാണ്. ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യയാണ്. നിലവിൽ അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലെ corporate and industry relations director ആയി പ്രവർത്തിക്കുന്നു. സ്വാമിജിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്ത എന്നാണ് ജീവിതത്തിൽ നിയമമുണ്ട്. മനസ്സിലായോ? ആ നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം. നേരത്തെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് സന്തോഷമായി ജീവിക്കണമെന്ന്. അപ്പോൾ ഐസ്ക്രീം കിട്ടുന്ന സന്തോഷമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് എന്ത് സന്തോഷമാണ് വേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു എന്ന് നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് സന്തോഷം കിട്ടും അല്ലേ? ഹോംവർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നില്ലേ? പഠിക്കേണ്ട സബ്ജക്റ്റ് പഠിച്ചാൽ സന്തോഷം കിട്ടുന്നില്ലേ? അച്ഛൻ അച്ഛന്മാർ പറഞ്ഞ അനുസരിച്ച സന്തോഷം കിട്ടുന്നില്ലേ? ഏ അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമാവും അല്ലേ? പഠിക്കേണ്ട പഠിച്ചില്ലെങ്കിൽ വിഷമാവും. അപ്പോൾ സന്തോഷത്തിന് നമുക്ക് ലിമിറ്റുണ്ട്. അപ്പോൾ മക്കൾ പറഞ്ഞ പോലെ പരീക്ഷ മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും അല്ല? കുറഞ്ഞ മാർക്ക് കിട്ടിയാൽ നമുക്ക് നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, I A S വേണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, സയൻറ്റിസ്റ്റ് ആവണം. ഇതൊക്കെ ആവണമെങ്കിൽ നല്ല മാർക്ക് വേണം, ശരിയല്ലേ? മാർക്കില്ലാതെ ഒന്നും ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ അപ്പം നമുക്ക് സന്തോഷം വേണം. സ്കൂളിൽ പോയി പഠിക്കാൻ വലിയ സന്തോഷമില്ല, ഉണ്ടോ? സ്കൂളിൽ പോയി പഠിക്കാൻ സന്തോഷമില്ല നമുക്ക്. അഞ്ചു ദിവസം സ്കൂളിൽ പോകുന്നു, ആറാമത്തെ സ്കൂളിൽ പോവാ, നിങ്ങൾക്ക് ലീവ് വേണ്ടേ? ഒരു ചിന്ത കഴിഞ്ഞ് അടുത്ത ചിന്ത, അത് കഴിഞ്ഞിട്ട് അടുത്ത ചിന്ത, അത് കഴിഞ്ഞിട്ട് അടുത്ത ചിന്ത, അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ മൈൻഡ് എവിടെ? അപ്പൊ മൈൻഡ് എവിടെ? ഏ അപ്പൊ മൈൻഡ് എവിടെ? അപ്പൊ നിങ്ങൾ ചിന്ത ചിന്ത മനസ്സിലായി, നമുക്കെല്ലാവർക്കും മനസ്സിലായി. പക്ഷെ മൈൻഡിനെ കണ്ടില്ലല്ലോ നമ്മള്. തലച്ചോറിനർത്ഥ ഡോക്ടർ തുറന്നാൽ കാണാൻ പറ്റുവാ? ഏ അപ്പൊ ഈ മൈൻഡ് എവിടെ? നമ്മളാരും കണ്ടിട്ടില്ല. നിങ്ങൾ പഠിക്ക, നിങ്ങൾ പുസ്തകം വായിക്കാൻ മൈൻഡ് വേണ്ടേ അല്ലേ? സിനിമ കാണാൻ മൈൻഡ് വേണ്ടേ? പടം വരയ്ക്കാൻ മൈൻഡ് വേണ്ടേ? പാടാൻ മൈൻഡ് വേണ്ടേ? അപ്പം ഈ മൈൻഡ് എവിടെയാ? ഇപ്പം മോള് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തു ഫ്ലോ ഓഫ് തോട്ട്സ്, പക്ഷെ അവിടെ മൈൻഡ് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മൈൻഡിൻ്റെ സീക്രട്ട് പറഞ്ഞുതരാം. സീക്രട്ട് കേട്ടോ, സീക്രട്ട് സീക്രട്ട് ശരിക്കും ഞാൻ ചോദിക്കും പിന്നെ. അപ്പം നമ്മൾ നിങ്ങളെല്ലാം കാട് കണ്ടിട്ടുണ്ടോ? ഒരു ഫോറസ്റ്റ് കണ്ടിട്ടുണ്ടോ? ഫോറസ്റ്റിൽ എന്താ ഉള്ളത്?
ഫോറസ്റ്റിൽ എന്താ ഉള്ളത്? ഒരുപാട് ട്രീസ് ഉണ്ടല്ലോ അല്ലേ? ഒരു അല്ല, ഫോറസ്റ്റിൽ എന്താ? What makes a forest? What makes a forest? A number of trees അല്ലേ? Number of trees makes a forest. ഒരു ട്രീ ആണെങ്കിലോ ഫോറസ്റ്റ് ആവുക? ഫോറസ്റ്റ് ആവില്ല. രണ്ടാണെങ്കിൽ ആവുക. അപ്പോ അപ്പൊ ശരിക്കും ഇല്ല, ശരിക്കും ഫോറസ്റ്റ് ഇല്ല. ഉണ്ടോ? ഫോറസ്റ്റ് എന്താ? എ കളക്ഷൻ ഓഫ് ട്രീസ് ആണ്. കളക്ഷൻ ഓഫ് ട്രീസ് ആണ്. ശരിക്കും ഇവിടെ എന്താ, ഒരു ക്ലാസ് ആണ്. ശ്രദ്ധിക്കുക, ക്ലാസ്. അപ്പോൾ എ കളക്ഷൻ ഓഫ് സ്റ്റുഡൻസ്. സ്റ്റുഡൻസേ ഉള്ളൂ. സ്റ്റുഡൻസ് ഒന്നിച്ച് കൂടുമ്പോൾ ക്ലാസ് ആവുന്നു. പക്ഷെ ക്ലാസ് എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, അത് ഇതിൻ്റെ ഇതിൻ്റെ കളക്ഷനാണ്. അതേപോലെ മൈൻഡില്ല. എന്താ ഉള്ളത്? എന്താ ഉള്ളത്? തോട്ട്സാണ്. അപ്പോൾ തോട്ട്സ് ഒന്ന് വന്ന് അടുത്ത വന്ന് പോകുമ്പോൾ നമുക്കെന്ത് കിട്ടുന്ന? ഒരു ഫീലിംഗ് കിട്ടുന്നത്. എന്ത് ഫീലിംഗ് എന്താണ്? ഫീലിംഗ് എന്താണ്? മൈൻഡ്. മൈൻഡ് എന്ന് പറഞ്ഞൊരു ഫീലിംഗ് ആണ്. കാരണം വൺ തോട്ട് നെക്സ്റ്റ് തോട്ട് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇതുവരെ പറഞ്ഞു വന്നത് എന്താ? മൈൻഡ് എന്നുള്ളത് നമ്മൾ ഉറങ്ങുമ്പോൾ ഇല്ല. മൈൻഡ് എന്ന തോട്ട്സാണ്, തോട്ട്സിൻ്റെ ഫ്ലോ ആണ്. അപ്പോൾ ഈ തോട്ട്സും തോട്ട്സും ഫ്ലോ വരുമ്പോൾ അവിടെ എവിടെ സന്തോഷമുള്ളത്? നേരത്തെ നിങ്ങൾ പറഞ്ഞെന്താ? മൈൻഡിലാണ് സന്തോഷമുള്ളതെന്ന് പറഞ്ഞു. ഇപ്പം മൈൻഡിൽ സന്തോഷം എവിടെ കാണിച്ചാ? അവിടെ തോട്ട്സ് നമ്മൾ കണ്ടു, അടുത്ത തോട്ട് കണ്ടു, അടുത്ത തോട്ട് കണ്ടു, അടുത്ത തോട്ട് കണ്ടു. പിന്നെ സന്തോഷം എവിടെ?